നമസ്കാരം. അക്കൗണ്ടിൽ മതിയായ പണമില്ലാതെ ചെക്കുകൾ മടങ്ങുന്ന സംഭവങ്ങൾ ഒഴിവാക്കാൻ നിർണായക നീക്കവുമായി സെൻട്രൽ ബാങ്ക്. വെല്ലുവിളികൾക്ക് ഇടയിലും ഒമാന്റെ സാമ്പത്തിക മേഖല കുതിച്ച് ഉയരുന്നു. സൊഹാറിൽ ട്രക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അക്കൗണ്ടിൽ മതിയായ പണമില്ലാത്തതിനെ തുടർന്ന് ചെക്കുകൾ മടങ്ങുകയും അതിനെ തുടർന്ന് നിയമ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഒമാനിൽ നടക്കാറുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ നിർണായക നീക്കവുമായി വന്നിരിക്കുകയാണ് central bank of Oman. Cheque നൽകിയ വ്യക്തിയുടെ അക്കൗണ്ടിൽ മതിയായ ബാലൻസ് ഇല്ലെങ്കിൽ അക്കൗണ്ടിൽ ഉള്ള ബാലൻസ് സ്വീകരിക്കുവാൻ അനുവാദം നൽകുന്ന പുതിയ നിയമം നടപ്പിലാക്കുവാൻ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നടപടികൾ കൊണ്ടുവരുന്നു. സാധാരണഗതിയിൽ ബാങ്കിൽ അയക്കുന്ന ചെക്കുകൾ മടങ്ങാതിരിക്കണമെങ്കിൽ ചെക്കിൽ രേഖപ്പെടുത്തിയ മുഴുവൻ തുകയും അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ചെക്കുകൾ മടങ്ങുകയും അത് നിയമ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇത്തരം കേസുകൾ ഒമാനിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നടപടിയുമായി സെൻട്രൽ ബാങ്ക് മുന്നോട്ട് വരുന്നത്. പുതിയ സംവിധാനം അനുസരിച്ച് ചെക്ക് നൽകിയ വ്യക്തിയുടെ അക്കൗണ്ടിൽ മുഴുവൻ തുകയും ഇല്ലെങ്കിലും ചെക്ക് സ്വീകരിക്കും. ഇതനുസരിച്ച് ചെക്കിലെ മുഴുവൻ തുക ഇല്ലെങ്കിലും ഉള്ള സംഖ്യകൾ സ്വീകരിക്കണമോ അതോ ചെക്ക് തള്ളണമോ എന്ന കാര്യം പണം ലഭിക്കാനുള്ള വ്യക്തിക്ക് തീരുമാനിക്കാവുന്നതാണ്. പണം കിട്ടാനുള്ള വ്യക്തിക്ക് തരാനുള്ള വ്യക്തിയുടെ അക്കൗണ്ടിലുള്ള സംഖ്യ സ്വീകരിച്ച് പ്രശ്നം പരിഹരിക്കുകയോ അല്ലെങ്കിൽ പഴയതുപോലെ മുഴുവൻ പണവും തന്നില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുകയും ചെയ്യാവുന്നതാണ്. ഇത് സംബന്ധമായ തീരുമാനം കിട്ടാനുള്ള പണത്തിന് ചെക്ക് കൈവശം ഇരിക്കുന്ന വ്യക്തിയുടെ കയ്യിലാണ്. പുതിയ നിയമം വ്യക്തികൾക്കും ബിസിനസ്സുകാർക്കും കൂടുതൽ അയവ് നൽകുമെന്നും അക്കൗണ്ടിൽ ബാക്കിയുള്ള തുക സമൂഹത്തിലെത്താൻ സഹായിക്കുമെന്നും CBO അധികൃതർ വ്യക്തമാക്കി. ആഗോളതലത്തിലെ സാമ്പത്തിക പാരിസ്ഥിതിക വെല്ലുവിളികൾക്ക് ഇടയിലും ഒമാന്റെ സാമ്പത്തിക മേഖല ശക്തമായി തന്നെ നിലകൊള്ളുന്നുവെന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ആഗോള പണപ്പെരുപ്പവും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെ ഉയർന്ന എണ്ണവിലയും സാമ്പത്തിക അച്ചടക്കവും പാലിച്ചുകൊണ്ട് ഒമാന്റെ സാമ്പത്തിക മേഖല മികവ് പ്രകടമാക്കിയതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ബാങ്കിംഗ് മേഖലയിലെ ശക്തമായ വരുമാനം, മതിയായ പണലഭ്യത എന്നിവയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശക്തമായ ആത്മവിശ്വാസമാണ് ഇത് മേഖലയിൽ സൂചിപ്പിക്കുന്നത്. സ്പെഷ്യലൈസ്ഡ് ബാങ്കുകളും വിദേശ വാണിജ്യ ബാങ്കുകളും കരുത്താർജിച്ചപ്പോൾ ഇൻഷുറൻസ് കമ്പനികളും മൂലധന വിപണി സ്ഥാപനങ്ങളും ദുർബലമായി. 2021 അവസാനം മുതൽ പ്രമുഖ ഏജൻസികളിൽ നിന്നും രാജ്യത്തിന് ലഭിക്കുന്ന മികച്ച റേറ്റിംഗ് അവലോകനങ്ങൾ ഒമാന്റെ സാമ്പത്തിക സാധ്യതകളിൽ അന്താരാഷ്ട്ര സമൂഹത്തിനുള്ള വിശ്വാസത്തിന് അടിവരയിടുന്ന ഘടകമാണ്. അതേസമയം വർദ്ധിച്ചു വരുന്ന സൈബർ ഭീഷണികളെയും കാലാവസ്ഥാ വ്യതിയാന പ്രത്യാഘാതങ്ങളെയും കുറിച്ച് ജാഗ്രത പുലർത്തേണ്ട ആവശ്യകതയും റിപ്പോർട്ടിലുണ്ട്.
സൈബർ അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും കാലാവസ്ഥാ അപകട സാധ്യതകൾ ധനകാര്യ സ്ഥാപനങ്ങളുടെ റിസ്ക് മാനേജ്മെന്റ് ചട്ടക്കൂടുകളിൽ ഉൾപ്പെടുത്തുന്നതിനുമായി നയങ്ങൾ രൂപപ്പെടുത്തുവാനുള്ള ആവശ്യവും റിപ്പോർട്ടിൽ ഉണ്ട്. സൊഹാറിൽ ട്രക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെയാണ് സംഭവം. ഒരു ട്രെയിലറും ഒരു ലോക്കോമോട്ടീവുമാണ് തമ്മിൽ കൂട്ടിയിടിച്ചത്. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. പരിക്കേറ്റത് ഏതു രാജ്യക്കാരാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. സുഗതാഞ്ജലി ആഗോള കാവ്യാലാപന മസ്കറ്റ് മേഖലാ മത്സരങ്ങൾ നാളെ നടക്കും. മസ്കറ്റ് മേഖലയിലെ ഈ വർഷത്തെ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരവും പ്രവേശനോത്സവവും നാളെ രാവിലെ 10 മണി മുതൽ നടക്കും. സബ് ജൂനിയർ വിഭാഗത്തിൽ ചങ്ങമ്പുഴ കവിതകളും ജൂനിയർ വിഭാഗത്തിൽ ബാലാമണിയമ്മ കവിതകളും സീനിയർ വിഭാഗത്തിൽ ഇടശ്ശേരി കവിതകളുമാണ് കുട്ടികൾ ആലപിക്കുക. അതോടൊപ്പം വയനാടിന് $1 എന്ന മലയാള മിഷൻ ഉദ്യമത്തിന് പിന്തുണയേകിക്കൊണ്ട് ഏതാനും കൊച്ചുമിടുക്കന്മാർ അവരുടെ സമ്പാദ്യക്കുടുക്ക ഏൽപ്പിക്കുവാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സുഗതാഞ്ജലി മത്സരവേദിയിൽ വെച്ച് ഇത് ഏറ്റുവാങ്ങുവാൻ ആലോചിക്കുന്നുണ്ട്. താല്പര്യമുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പരിപാടിയുമായി സഹകരിക്കാവുന്നതാണ്. മസ്കറ്റ് ഇന്ത്യൻ എംബസി 78ാമത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 15-ന് രാവിലെ 7 മണിക്ക് ആഘോഷങ്ങൾക്ക് തുടക്കമാകും. എംബസി അങ്കണത്തിൽ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് പതാക ഉയർത്തും. മുഴുവൻ ഇന്ത്യക്കാർക്കും പരിപാടിയിൽ പങ്കെടുക്കുവാൻ അനുമതിയുണ്ട്. എന്നാൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ഉദ്ദേശിക്കുന്നവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുകയും അന്നേ ദിവസം 6:45-ന് എംബസി അങ്കണത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും വേണം. സഹം വിലായത്തിലെ മാർക്കറ്റിൽ നടന്ന കൂട്ടത്തല്ലിന് കാരണക്കാരായ നിരവധി പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ വംശജരാണ് പിടിയിലായത്. സ്വൈര്യ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്ന തരത്തിലുള്ള പൊതുശല്യത്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തല്ല് നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.